Paramekkavu ദേവസ്വത്തിനെതിരെ വനം വകുപ്പ് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ട് അടിസ്ഥാനരഹിതമാണെന്നും Pooram തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും Paramekkavu ദേവസ്വം സെക്രട്ടറി ജി രാജേഷ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. തൃശൂർ പൂരത്തിന് ആനകളെ പരിശോധിക്കുന്നത് Paramekkavu ദേവസ്വം തടസ്സപ്പെടുത്തിയെന്നും പരിശോധനയോട് സഹകരിച്ചില്ലെന്നും പറഞ്ഞാണ് വനം വകുപ്പ് റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Paramekkavu ദേവസ്വം സെക്രട്ടറിയോട് നേരിട്ട് ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഇതേ തുടർന്ന് ദേവസ്വം ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ദേവസ്വം സെക്രട്ടറി വനം വകുപ്പിന്റെ ആരോപണങ്ങൾ നിഷേധിച്ചത്. വനം വകുപ്പും ജില്ലാ ഭരണകൂടവും രേഖാമൂലം നൽകിയ എല്ലാ നിർദ്ദേശങ്ങളും ദേവസ്വം പാലിച്ചിട്ടുണ്ട്. കോമ്പൗണ്ടിൽ സ്ഥാപിച്ചിട്ടുള്ള 200ഓളം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഇക്കാര്യങ്ങൾ വ്യക്തമാകുമെന്നും ഈ ദൃശ്യങ്ങളെല്ലാം ഹൈക്കോടതിയിൽ സമർപ്പിക്കുമെന്നും സെക്രട്ടറി പറഞ്ഞു.
ഈ പറയുന്നതെല്ലാം ശരിയാണ്. എങ്ങനെയാണ്?
അത് ടോട്ടലി ഫോൾസാണ്. അതിലെഴുതിയിട്ടുള്ളത് മുഴുവൻ കള്ളവും കെട്ടിച്ചമഞ്ഞതും മനഃപൂർവ്വം Paramekkavu ദേവസ്വത്തിനെയും എന്നെയും സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ജി രാജേഷ് എന്ന എന്നെയും കരിവാരി തേച്ച് മെലൈൻ ചെയ്യാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു കഥയാണ്. ഇത്ര ചിട്ടയോടുകൂടി നടത്തുന്ന ഒരു Pooram ഇല്ല. മാത്രമല്ല, അതിലും Paramekkavu ദേവസ്വം എന്ന് പറഞ്ഞാൽ വളരെ ഡിസിപ്ലിൻഡായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. ഇത്ര വലിയൊരു ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ നടത്തുമ്പോൾ ഞങ്ങൾക്ക് ഫെസ്റ്റിവൽ കമ്മിറ്റി തന്നെ ഉണ്ട്. ഏതാണ്ട് 1500 ആൾക്കാർ വരുന്നൊരു ഫെസ്റ്റിവൽ കമ്മിറ്റി ഉണ്ട്. പൊതുവെ ഒരു സംശയമുണ്ട്, തൃശ്ശൂർ പൂരത്തിനെ തകർക്കാൻ പലരും കളിക്കുന്നുണ്ടെന്ന്. ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയിലെ ചില ഹിന്ദു ഐക്യവേദിയും മറ്റു സംഘടനകളും കൂടിയിട്ട് ഇതിനെ പരിശോധിച്ച് ഇതെന്തിനാണ് ഇതിങ്ങനെ നടക്കണേ എന്നുള്ളത് ജസ്റ്റിസ് PN രവീന്ദ്രനെ ഇതിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. അതിന്റെ സിറ്റിംഗ് ഒന്നോ രണ്ടോ സിറ്റിംഗ് കഴിഞ്ഞു ഇവിടെ.
ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും വനം വകുപ്പ് മന്ത്രിക്കും കത്ത് നൽകുമെന്നും വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും സെക്രട്ടറി ജി രാജേഷ് അറിയിച്ചു.